കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ റോഡ് മഞ്ചേരി അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേഗ്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേഗ്സ് ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടോ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുകൊണ്ടുവന്നതെന്ന് പി കെ ബഷീർ എം എൽ എ ഉയർന്ന ആരോപണത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും മറുപടി നൽകാതെ ഒളിച്ചു കളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു ഒരുമിച്ചുള്ള പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകുമെന്നും പി കെ ബഷീർ എം എൽ എ പറഞ്ഞു ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിയും അട്ടിമറിയാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടു അതേ വസ്തുനിഷ്ഠമായിട്ടാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത് പ്രസന്റേഷൻ നടത്തി എങ്ങനെയൊക്കെ വന്നു എല്ലാ കാര്യങ്ങളും ഇന്നേ വരെ കേന്ദ്ര ഗവൺമെന്റോ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അതിനൊരു മറുപടി നൽകിയിട്ടില്ല കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാരെയും ഭീഷണിപ്പെടുത്താൻ ഒരു രാഹുൽ ഗാന്ധിയും സത്യപ്രതി ചെയ്ത് അധികാര എം പി സ്ഥാനം അധികാരമേറ്റ ഒരു എംപിയോട് പ്രതിപക്ഷ നേതാവോട് വീണ്ടും സത്യവാങ്മൂലം നൽകണമെന്ന് പറയാൻ എന്ത് അധികാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത് അപ്പൊ തന്നെ ഉറപ്പല്ലേ അതിൽ കള്ളം കപ്പലില് തന്നെയാണത് അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തൃശൂരില് അന്നേ എല്ലാവരും പറയുന്നുണ്ടല്ലോ അതിന് ഒരുപാട് അനധികം എഴുപത്തയ്യായിരം വോട്ട് അധികമായി ചേർത്തുന്നു ഒരു ഫ്ളാറ്റില് ഒരു ഫ്ലാറ്റ് ഏത് ഫ്ളാറ്റിലെ പന്ത്രണ്ടാവാണ് പതിനഞ്ചാണ് ഒരു ഫ്ളാറ്റിന് ഒരു റൂമിലുണ്ടാവുക ഒരു ആകെ ഒന്നിനെ രണ്ട് റൂമ് ബെഡ്റൂമിൻ്റെ കൂടുതൽ പന്ത്രണ്ടാവും പതിനഞ്ചാണ് ഫ്ളാറ്റിൽ ഉണ്ടാകുന്നത് അപ്പൊ അതൊക്കെ ഉറപ്പല്ലേ ഇത് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം അതുപോലെ തന്നെ അൻപത് സീറ്റ് അത് മുപ്പത് സീറ്റിലിന്റെ വോട്ട് മറിച്ചാൽ തന്നെ കേന്ദ്രത്തിലെ അധികാരം അങ്ങനെ ലഭിച്ചതാണല്ലോ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളോ ചോദിക്കും ഏത് നിരക്കാണ് ആ അത്രയും വോട്ടർമാര് വരുന്നത് വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം ലക്ഷക്കണക്കിന് ആൾക്കാർ വോട്ട് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ചരിത്രത്തിൽ മഹാരാഷ്ട്രയിൽ ഈ ബി ജെ പി വരുത്തുന്ന കാര്യത്തിൽ കാര്യത്തിൽ അത് ഉണ്ടായിട്ടുണ്ടോ അപ്പൊ ഇതിൽ സമഗ്രമായ അന്വേഷണം വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിപൂർവവും സ്വതന്ത്രമായി പ്രവർത്തിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസിക നഷ്ടപ്പെട്ട ഒരു കാലഘട്ടമാണ് ഇത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങൾ അതിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ് രാഹുൽ ഒറ്റക്കൻ അല്ല ഈ രാജ്യത്തെ എല്ലാ വോട്ടർമാരും ജനാധിപത്യ വിശ്വാസികളും അദ്ദേഹത്തിന്റെ കൂടെയാണ് ഒരു പ്രതിഷേധങ്ങൾ നടക്കും അത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാവും ഇന്ത്യ മുന്നേ ഭാഗത്തുണ്ടാവും നിങ്ങൾ ആലോചിക്കുന്നില്ല ഡൽഹിയില് മുന്നൂറോളം എം പിമാര് ഒന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക് വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിന്റെ ഈ എം പിമാരെ ജനാധിപത്യത്തിന് പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങള് നിഷേധിക്കുന്ന ഒരു ഡൽഹിയിലെ പോലീസ് പ്രവണത എന്താ രക്ഷാ കമ്മീഷൻ കേട്ടുകൂടാ കമ്മീഷന് തന്നെ വിളിച്ചത് വളരെ സത്യമാണ് സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റ് ജൂലൈ പതിനഞ്ചു മുതൽ ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ കർട്ടൺ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ കർട്ടൻസ് കാളികാവ് റോഡ് വണ്ടൂർ